നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നാണോ ഉദ്ദേശിക്കുന്നത്?
ആ, ചെയ്യേണ്ടതാണ് ചോദിക്കുന്നത്.
ഓക്കെ, നല്ല പ്രൊഡക്ഷൻ ഹൗസുകളിൽ നിങ്ങൾ നിങ്ങളുടെ സീരീസ് അല്ലെങ്കിൽ നിങ്ങളുടെ, സോറി, what ever, അത് ആ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, അതിന് നിങ്ങളുടെ പിക്ചറുള്ള അല്ലെങ്കിൽ നിങ്ങൾ അഭിനയിച്ച റീലുകളൊക്കെ ഉള്ള നല്ല പ്രൊഡക്ഷനിൽ അപ്രോച്ച് ചെയ്യുക. അപ്പൊ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഒരു കുറച്ചും കൂടെ സേഫ് ആയിരിക്കും നിങ്ങളുടെ പ്രൈവസി എല്ലാം. അങ്ങനെ ഒരു കാര്യം ഞാൻ, അതൊരു ചെറിയൊരു ടിപ്പാണ്. പിന്നെ നല്ല ഓഡീഷൻസ്, ഈ പ്രൊഡക്ഷൻസ് നടത്തുന്ന നല്ല ഓഡീഷൻസിൽ പങ്കെടുക്കുക. പിന്നെ അൾട്ടിമേറ്റ്ലി ഇതൊരു ലക്കാണ്, നമുക്കിതൊരിക്കലും ഒരു ഗ്യാരണ്ടീഡ് ആയിട്ടുള്ളൊരു വഴിയില്ല. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആക്ടിങ്ങിന്റെ പുറകെ സത്യം പറഞ്ഞാൽ പോയതല്ല, ഓരോ കാര്യങ്ങളായിട്ട് നിമിത്തം പോലെ നടന്നതാണ്. അപ്പൊ ഇന്നൊരു വഴി ഇതിന് കറക്റ്റായിട്ടെന്ന് പറയാൻ സത്യം പറഞ്ഞില്ല. പക്ഷെ എല്ലാവരും ആത്മാർത്ഥമായി ആഗ്രഹിക്കുക. നമ്മൾ എല്ലാ ദിവസവും ഈ പറഞ്ഞ പോലെ നമ്മൾക്കൊരു വിശ്വാസമുണ്ട്, അത് നമ്മളൊരിക്കലും ഉള്ളിൽ വെക്കുക. അത് അവിടെ നിന്ന് വളരട്ടെ, വളർന്നാൽ അതിന് യൂണിവേഴ്സ് ഒരിക്കൽ നിങ്ങളുടെ കൂടെ നിൽക്കും, അത് ഉറപ്പായിട്ടും നിൽക്കും എന്നുള്ളതാണ്.